നമസ്കാരം. ഭൂമിയിൽ നിന്ന് 10,000 പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു വെള്ളക്കുള്ളൻ നക്ഷത്രമായ vsagittae സമീപഭാവിയിൽ തന്നെ ഒരു വൻ സ്ഫോടനത്തിന് സാക്ഷ്യം വഹിച്ചേക്കാമെന്ന് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഈ സ്ഫോടനം രാത്രിയിൽ മാത്രമല്ല, പകൽ സമയത്ത് പോലും നഗ്നനേത്രങ്ങൾ കൊണ്ട് ഭൂമിയിൽ നിന്ന് കാണാൻ കഴിയുന്നതത്ര പ്രകാശമുള്ളതായിരിക്കുമെന്നാണ് പ്രവചനം. ഈ നക്ഷത്രവ്യൂഹത്തിൻ്റെ അസാധാരണമായ സ്വഭാവവും നിലവിലെ സ്ഥിതിവിശേഷങ്ങളുമാണ് ഈ അവിശ്വസനീയമായ പ്രവചനത്തിന് ആധാരം. vsagittae ഒരു സാധാരണ നക്ഷത്രവ്യൂഹമല്ല. 1902 മുതൽ ആദ്യമായി കണ്ടെത്തിയത് മുതൽ വിദഗ്ധരെ അത്ഭുതപ്പെടുത്തിയ ഈ വ്യവസ്ഥ തൻ്റെ സഹചാരി നക്ഷത്രത്തിൽ നിന്ന് ദ്രവ്യം വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വെള്ളക്കുള്ളൻ നക്ഷത്രമാണ്. 12.3 മണിക്കൂർ ഇടവേളയിൽ പരസ്പരം ചുറ്റിക്കറങ്ങുന്ന ഈ രണ്ട് നക്ഷത്രങ്ങൾ ഒരുതരം അന്യഗ്രഹ നൃത്തത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. സഹചാരി നക്ഷത്രത്തിൽ നിന്ന് ഈ വെള്ളക്കുള്ളൻ ദ്രവ്യം അതിവേഗം വലിച്ചെടുക്കുന്നതാണ് നക്ഷത്രവ്യൂഹത്തിൻ്റെ അമിതമായ തിളക്കത്തിന് കാരണം. സതാംപ്ടൺ സർവകലാശാല ഗവേഷകനായ ഫിൽ ചാൾസ് പറയുന്നതനുസരിച്ച് ഈ പ്രക്രിയ വളരെ തീവ്രമായതിനാൽ വെള്ളക്കുള്ളൻ്റെ ഉപരിതലത്തിൽ തെർമോ ന്യൂക്ലിയർ പ്രതിപ്രവർത്തനങ്ങൾ സംഭവിക്കുന്നു. ഇത് ആകാശത്ത് ഒരു ദീപസ്തംഭം പോലെ ജ്വലിക്കുവാൻ കാരണമാകുന്നു. ഇത്തരത്തിൽ ദ്രവ്യം കൈമാറ്റം ചെയ്യുന്ന നക്ഷത്രവ്യൂഹങ്ങളിൽ വെച്ച് ഏറ്റവും തിളക്കമുള്ള ഒന്നാണ് vsagittae. ദ്രവ്യം വെള്ളക്കുള്ളനിലേക്ക് ശേഖരിക്കപ്പെടുന്ന ഈ പ്രക്രിയ നക്ഷത്രത്തിന്റെ ഉപരിതലത്തെ അത്യന്തം ചൂടുള്ള ഒരു ജ്വലിക്കുന്ന തീക്കുണ്ടമാക്കി മാറ്റുന്നു. ചിലിയിലെ യൂറോപ്യൻ സദേൺ ഒബ്സർവേറ്ററിയുടെ വെരി ലാർജ് ടെലിസ്കോപ്പ് ഉപയോഗിച്ച് നടത്തിയ നിരീക്ഷണങ്ങൾ വി സജിറ്റയുടെ അന്ത്യം ആസന്നമായിരിക്കുന്നു എന്നതിന് തെളിവുകൾ നൽകുന്നുണ്ട്. ഈ രണ്ട് നക്ഷത്രങ്ങൾക്ക് ചുറ്റും ഒരു വലിയ പ്രഭാവലയം പോലെ വാതകങ്ങളുടെ ഒരു വലയവും ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. സഹചാരി നക്ഷത്രത്തിൽ നിന്ന് വലിച്ചെടുക്കുന്ന മുഴുവൻ ദ്രവ്യവും വെള്ളക്കുള്ളന് ഉൾക്കൊള്ളാൻ കഴിയാത്തതിൻ്റെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഈ വലയം രൂപപ്പെട്ടത്. ഈ പ്രഭാവലയത്തിൻ്റെ സാന്നിധ്യം സൂചിപ്പിക്കുന്നത് വെള്ളക്കുള്ളൻ തൻ്റെ ശേഷിക്കുമപ്പുറം ദ്രവ്യം അകത്താക്കുന്നുണ്ട് എന്നാണ്. ഈ അവസ്ഥ അധികനാൾ തുടരില്ല എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സ്പെയിനിലെ കനേറിയസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്കയിലെ പാബ്ലോ റോഡ്രിഗസ് ഗിൽ പറയുന്നതനുസരിച്ച് വെള്ളക്കുള്ളനിൽ ദ്രവ്യം അടിഞ്ഞുകൂടുന്നത് അടുത്ത വർഷങ്ങളിൽ ഒരു നോവ സ്ഫോടനത്തിന് കാരണമായേക്കാം എന്നാണ്. ഈ സമയത്ത് vsagittae നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്നത്ര തിളക്കമുള്ളതായി മാറും. എങ്കിലും ഈ നോവ സ്ഫോടനത്തിന് ശേഷം അധികം വൈകാതെ ഈ രണ്ട് നക്ഷത്രങ്ങളും പരസ്പരം കൂട്ടിയിടിച്ച് ഒരു വൻ സൂപ്പർനോവ സ്ഫോടനത്തിലേക്ക് നീങ്ങുമെന്നാണ് ശാസ്ത്രലോകം പ്രതീക്ഷിക്കുന്നത്.
ഈ കൂട്ടിയിടിയും സ്ഫോടനവും ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ അത്യന്തം മനോഹരവും ശ്രദ്ധേയവുമായ ഒരു കാഴ്ചയായിരിക്കും. vsagittaeയുടെ ഈ അവസ്ഥ അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഒരു നക്ഷത്രം മരിക്കുന്നത് നമ്മുടെ ആകാശത്ത് നേരിട്ട് കാണാൻ സാധിക്കുമോ എന്ന ആകാംക്ഷയിലാണ് ലോകമെമ്പാടുമുള്ള ജ്യോതിശാസ്ത്രജ്ഞരും നിരീക്ഷണ തൽപരയും എത്തിച്ചിരിക്കുന്നത്. ഈ പ്രതിഭാസം നക്ഷത്രങ്ങളുടെ പരിണാമത്തെയും ദ്രവ്യ കൈമാറ്റത്തെയും കുറിച്ചുള്ള നമ്മുടെ അറിവുകൾ വികസിപ്പിക്കുവാൻ സഹായിക്കും എന്നതിൽ സംശയമില്ല. Web desk Tatwamayi TV.